ഇത് മുസ്ലിം വിരുദ്ധതയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, അതും പ്രധാനമാണ്.
യെസ്. ആ വേറൊരു സൈഡിൽ.
ഈ മൗലവിമാരെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഈ മുസ്ലിം വിരുദ്ധതയ്ക്ക് വേണ്ടി.
ആ ഉം.
ഇത് ഈ വീഡിയോകൾ പ്രചാരണ പ്രചരണം കൊടുക്കുന്നത് യുക്തിവാദികളും മറ്റേ യുക്തിവാദികൾക്ക് ഇത് വെച്ചിട്ട് വേറെ വീഡിയോ ഉണ്ടാക്കാം, എന്നിട്ട് അവരുടെ ഇത് വർദ്ധിപ്പിക്കാം.
ഉം. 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 ഓക്കെ. ഓക്കെ.
പഞ്ചർ പ്രസവത്തിന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാനേ പറ്റില്ല. ഈ മൗലവിമാര് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവര് കുറെ വീഡിയോകൾ ചമച്ചിറക്കി വിടുന്നുണ്ട്.
ഉം. ഉം. യെസ്. ഉം. ഉം.
അത് വിശ്വാസത്തിന്റെ പേരിലല്ല, വിശ്വാസത്തെ ചൂഷണം ചെയ്യാണ്.
ഉം. ഡോക്ടർ ഖദീജ മുംതാസാണ് ഇന്ന് ഡൂൾ ടോക്കിൽ നമ്മുടെ അതിഥിയായിട്ടുള്ളത്. സ്വാഗതം ടീച്ചർ. നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള ചർച്ച വീട്ടിലെ പ്രസവം, അതിനെ തുടർന്ന് ഒരു സ്ത്രീ മരിക്കുന്ന വളരെ സങ്കടമുള്ള ഒരു കാര്യമുണ്ട് മലപ്പുറത്ത്. അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാമെന്ന് കരുതുന്നത്. ബേസിക് ആയിട്ട് എന്താണ് ഈ വീട്ടിലെ പ്രസവം അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സഹായമില്ലാതെ വീടുകളിൽ നടക്കുന്ന പ്രസവം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അപകടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്?
നമ്മളിപ്പോ ശാസ്ത്രം ഇത്രമാത്രം വികസിക്കുന്നതിന് മുമ്പ് വീടുകളിൽ പ്രസവം നടന്നിരുന്നു. അതാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നതും അതാണ്. അതായത് മുമ്പൊക്കെ സ്ത്രീകൾ പ്രസവിച്ചിരുന്നില്ലേ, മൃഗങ്ങൾ പ്രസവിക്കുന്നില്ലേ എന്നൊക്കെയാണ്.
യെസ്. ഉം.
മുമ്പ് സ്ത്രീകൾ പ്രസവിച്ചിരുന്നു, ഇപ്പോഴും പ്രസവിക്കും. ഒരു മുക്കാൽ ഭാഗം സ്ത്രീകളും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ ഒരു പ്രസവ പ്രക്രിയ നടക്കും. പക്ഷെ അതിനോടനുബന്ധിച്ച് പല ബുദ്ധിമുട്ടുകളും സ്ത്രീകൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രസവിച്ച ഈ മരിച്ച സ്ത്രീ തന്നെ അഞ്ചാമത്തെ പ്രസവമാണ്.
യെസ്.
അഞ്ചാമത്തെ പ്രസവം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഹൈ റിസ്ക് കാറ്റഗറി എന്നാണ് പറയുക. ഹൈ റിസ്ക് ആ മുപ്പത്തഞ്ച്, ഇപ്പൊ ചെറിയ പ്രായത്തിൻ്റെ അല്ല, ഫിഫ്ത്ത് പ്രഗ്നൻസി, ഫോർത്ത് ഫിഫ്ത്ത് ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രക്തസ്രാവ നിയന്ത്രണം ഉണ്ടല്ലോ, അത് ബലം കുറയും, യൂട്രസിൻ്റെ ആ ഒരു ശക്തി കുറയും.
അതും ചെറിയ പ്രായത്തിൽ മുപ്പത്തഞ്ച് വയസ്സ്. ഓക്കെ. ഓക്കെ.
അപ്പൊ രക്തസ്രാവം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ അവർക്ക് ബ്ലീഡിങ് സാധ്യത കൂടുതലുണ്ട്.
ഓക്കെ.
നമ്മൾ മോഡേൺ മെഡിസിൻ്റെ ഇതനുസരിച്ച് അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഹൈ റിസ്ക് സ്റ്റേഷനിൽ അഡ്മിറ്റ് ചെയ്യും.
ഉം. ഉം.
സാധാരണ ഹോസ്പിറ്റലുകളിൽ പോലും അഡ്മിറ്റ് ചെയ്യാതെ ഹൈ റിസ്ക്, അതായത് ബ്ലഡൊക്കെ കയറ്റേണ്ടി വരുന്ന സൗകര്യമുള്ളിടത്താണ് അഡ്മിറ്റ് ചെയ്യുക.
ഉം.
ഈ സ്ത്രീയെ സംബന്ധിച്ച് അവർ പ്രഗ്നൻസി പീരീഡിൽ പോലും ഒരു ചികിത്സ എടുത്തിട്ടില്ല എന്നാണ് കേൾക്കുന്നത്.
യെസ്. ആ.
അല്ലെങ്കിൽ ആ ചികിത്സക്ക് വിധേയരാകുന്ന സ്ത്രീകളൊക്കെ ഗർഭസമയത്തും ഇങ്ങനത്തെ മെഡിസിൻ ഒന്നും കഴിക്കരുത് എന്നവർ പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പം അയൺ രക്തക്കുറവുണ്ടാവും.
ഉം.
നാല് പ്രസവം കഴിഞ്ഞൊരു സ്ത്രീയാകുമ്പോൾ നാച്ചുറലി അടുപ്പിച്ചടുപ്പിച്ച് പ്രസവം ശരീരത്തിലെ അയേണിൻ്റെ സ്റ്റോറൊക്കെ പോയിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ ഗർഭസമയത്ത് കുട്ടി വളരുമ്പോൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ട്, അതും കഴിക്കുന്നുണ്ടാവില്ല.
ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ ഒരു സാധാരണയിൽ കുറവ് രക്തസ്രാവം ഉണ്ടായാൽ പോലും അത് അവരുടെ ആരോഗ്യത്തിന് പെട്ടെന്ന് അവർ കൊളാപ്സ് ചെയ്യും. അതാണ് അവർക്കുണ്ടായിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം ആവാൻ സാധ്യത.
ഓക്കെ.
പിന്നെ വേറൊന്ന് പറയാം, ഇതിനോട് കണക്ട് ചെയ്ത് തന്നെ പറയുമ്പോൾ നമുക്കത് കൂടുതൽ ഇതാവുമല്ലോ.
ഉം. ഉം.
ഫോർ പോയിന്റ് ഫൈവ് കിലോ ഉണ്ട് കുട്ടി, ഫോർ നാല് പോയിന്റ് അഞ്ച് കിലോ ഉണ്ടായിരുന്നു അത്രയും കുട്ടി.
ഓക്കെ. ആ. ഓക്കെ.
അതൊക്കെ നമ്മൾ സാധാരണ വീട്ടു പ്രസവം എന്നൊക്കെ പറയുമ്പോൾ അത് ആലോചിക്കാൻ പോലും പറ്റില്ല. നമ്മൾ ആസ്പത്രിയിലെ പ്രസവത്തിൽ തന്നെ ഫോർ പോയിന്റ് ഫൈവ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒരു ഡിസ്പ്രപ്പോർഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
യെസ്.
അമ്മയുടെ ഇടുപ്പെല്ലും ഇടുപ്പെല്ലിന്റെ വികാസം ഒക്കെ നമ്മൾ ഈ മൃഗങ്ങളിലുള്ള പോലെയൊന്നും സംഭവിക്കില്ല.
ഉം. ഉം.
സ്ത്രീകൾക്കത് കുറവാണ്.
യെസ്.
നമ്മൾ ഇറക്റ്റ് പോസ്ചറിലാണല്ലോ മനുഷ്യൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൽവിസ് അത്രയും വികസിക്കില്ല.
അതെ. ഉം.
പിന്നെ കുട്ടി നാല് പോയിന്റ് അഞ്ച് എന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്ക് പുറത്തു വരാനുള്ള സ്പേസിന് കുറവുണ്ടാവാം.
കുറവ്. ഉം.
അപ്പം ഈ പരിചയമില്ലാത്ത ആളുകളാകുമ്പോൾ ഈ സ്ത്രീയെ കൊണ്ട് ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യിപ്പിക്കും, ചിലപ്പോൾ യൂട്രസ് പൊട്ടുകയും ചെയ്യും.
ഓക്കെ.
അതുണ്ടായോ എന്ന് നമുക്കറിയില്ല. പോസ്റ്റ്മോർട്ടത്തിന്റെ കംപ്ലീറ്റ് റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതിനുള്ള സാധ്യതയുമുണ്ട്.
ഓക്കെ.
നാലാമത്തെ അഞ്ചാമത്തെ പ്രസവം, വലിയ കുട്ടി, ആ സാധ്യതയുണ്ട്.
ഉം, ഉം.
പിന്നെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ധാരാളം നമുക്ക് പറയാനുണ്ട്. ഗർഭസമയത്തുണ്ടാകുന്ന പ്രഷർ കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങൾ ഇവർ കാണുന്നില്ലല്ലോ.
ഓക്കെ. ഉം, ഉം,
ഗർഭസമയത്ത് നമ്മൾ പരിശോധിക്കുന്ന രക്തക്കുറവുണ്ടോ, ബി പി ഉണ്ടോ, അതൊന്നും നോക്കുന്നില്ല.
ഉം. ഉം.
പിന്നെ പ്രസവം കഴിഞ്ഞിട്ടും ഈ രക്തസ്രാവം ഉണ്ടായ സമയത്ത് ഇയാൾ വിളിച്ചു പറഞ്ഞു എന്നാണ് പറയണത്.
ഉം.
രക്തസ്രാവം ഉണ്ടെന്ന് പറയുമ്പോൾ ഇവർ പറയണ അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ ഉണ്ടാവും അങ്ങനെ.
ഉം.
അപ്പൊ അതിൻ്റെ ഒരു എന്തുമാത്രം ബ്ലീഡിങ്, അത് എത്ര എപ്പോഴാണ് നമ്മളത് അധികം എന്ന് പറയുക, കൂടുതലെന്ന് പറയുക, ആ ഒരു സാധ്യതകളൊന്നും ഒരു ട്രെയിൻഡ് അല്ലാത്ത ആളുകൾ ഡെലിവറി എടുക്കുമ്പോൾ സംഭവിക്കുന്നില്ല.
ഉം. ഓക്കെ.
ഇതൊക്കെയാണ് പ്രശ്നം.
അത്
പണ്ടത്തെ പ്രസവത്തിൽ ധാരാളം സ്ത്രീകൾ പ്രസവിക്കാറുണ്ട്, മരിക്കാറുമുണ്ട്.
ആ. ഓക്കെ.
പ്രസവത്തിലും മരിക്കും, കുഞ്ഞും മരിക്കാം, കഴിഞ്ഞിട്ടും മരിക്കാം.
ആ.
പക്ഷെ അതൊക്കെ നമ്മളൊരു നാച്ചുറലായിട്ട് എടുക്കും.
ഓക്കെ.
പ്രസവം മാത്രമല്ല സ്വാഭാവികത, മരണവും സ്വാഭാവികതയായിട്ട് എടുത്തിരുന്നൊരു കാലം.
ആ. ഉം.
അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഒരു മോഡേൺ എറയിലെത്തിയിരിക്കുന്നത്.
വേറൊന്ന്, പിന്നെ ഈ ആളുകൾ ആശുപത്രികളിലേക്ക് വരാതിരിക്കാൻ പലതരം കാരണങ്ങൾ നമ്മളിങ്ങനെ ചർച്ചകളിൽ കേൾക്കുന്നത് മതപരമായിട്ടുള്ള കാര്യങ്ങൾ, വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇടക്കാലത്ത് ഒരു ചർച്ച ഉണ്ടായിരുന്നത് പിന്നെ പുരുഷന്മാരായിട്ടുള്ള ഗൈനക്കോളജിസ്റ്റിനെ സ്ത്രീകൾ കാണുന്നതിനുള്ള വില, അത്തരം സാധനങ്ങൾ, അതും ഒരു തരത്തിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിലക്കുകളുടെ പേരിലാണ്. വേറെ മുൻപ് എപ്പോഴും ആശുപത്രികളിലുണ്ടായ മോശം അനുഭവങ്ങൾ, ഈ ഇത്രയും കാലത്തൊരു പിന്നെ സർവീസിനിടെ ഡോക്ടർ കണ്ടിട്ടുള്ള അത്തരം എക്സ്പീരിയൻസ്, അത് കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും കണ്ടെത്തിയിട്ടുണ്ടാവുന്നത്?
ഒന്ന്, ഞാനിപ്പോൾ ഞാനൊരു ഏഴ് വർഷം സൗദി അറേബ്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
യെസ്.
അപ്പം അവിടെ ഈ പറഞ്ഞ പോലെ സ്ത്രീകൾ സ്ത്രീ തന്നെ ഡെലിവറി എടുക്കണം എന്ന് പറയും.
ഉം. ആ.
ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ പുരുഷന്മാരും സ്ത്രീകളും ഡോക്ടർമാരുണ്ട്.
ഓക്കെ.
സ്ത്രീ വേണമെന്ന് പറഞ്ഞാൽ സ്ത്രീ ഡോക്ടർമാർ തന്നെ വന്ന് ഡെലിവറി എടുക്കും.
ഉം.
അപ്പോൾ അത് ഒരു ആ രീതിയിൽ കുറച്ചൊരു ഫീലിങ്സ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ അത്ര ഉണ്ടായിരുന്നില്ല.
ആ.
ഇപ്പോൾ ഇനിയിപ്പോൾ കൂടി വരുന്നുണ്ടാവാം ഒരു പക്ഷേ.
ഉം.
അതിനിപ്പോൾ സ്ത്രീ ഡോക്ടർ വന്നാൽ മതിയല്ലോ, ഏഹ് അല്ലെങ്കിൽ സ്ത്രീ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ മതിയല്ലോ.
ഉം. ആ.
അതിനുള്ള സൗകര്യം ഇപ്പം ഉണ്ടല്ലോ. സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡോക്ടറെ സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പം. അപ്പം അതൊരു റീസണായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം.
രണ്ടാമത്തത്, എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
ഈ വിശ്വാസപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, അത് പലതരം ചികിത്സാ രീതികൾ.
ഉം. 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 അത് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ കേരളം എന്ന് പറഞ്ഞാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ.
ഉം.
ഇപ്പൊ ഞാനിപ്പോൾ ഈ അടുത്ത് ബംഗാളിലെ ഒരു കഥ വായിച്ചു, പശ്ചിമ ബംഗാളിലെ അമർത്യ സെന്നിൻ്റെ ഒരു സ്റ്റഡി.
ഉം. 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 ഉം.
അതായത് അവിടുത്തെ മുസ്ലിങ്ങളുടെ ഒരു ബാക്ക്വേർഡ്നെസ് ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും ഒക്കെ.
ഉം. ഉം.
അതിൻ്റെ ഒരു കാരണമായിട്ട് അദ്ദേഹം കണ്ടെത്തുന്നത് അവിടെ അവർക്ക് സൗകര്യമില്ല.
ഓക്കെ.
ഗ്രാമങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമങ്ങളാണെങ്കിൽ അവിടെ സ്കൂള് കുറവാണ്, അവിടെ ഹോസ്പിറ്റൽ കുറവാണ്.
ഉം.
ഈ സൗകര്യങ്ങൾ പറയുമ്പോൾ ഇവർ പിന്നെ നിവൃത്തിയില്ലാത്തത് കൊണ്ട്, ഇത്രയും ദൂരേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ മറ്റ് ചികിത്സാ രീതികൾ സ്വീകരിക്കും, വീട്ടിൽ പ്രസവിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ പുതിയ ജനറേഷൻ അവിടെ കുറേയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷെ അവർക്ക് അതിനുള്ള സൗകര്യമില്ല.
ഉം.
അപ്പോൾ അമർത്യ സെൻ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിനെയാണ്.
ഓക്കെ.
കേരളത്തിലെ മുസ്ലിങ്ങളെ നിങ്ങൾ നോക്കൂ, അവർ അവർക്ക് ആ സൗകര്യങ്ങളുണ്ട്, അവരത് ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉപയോഗിക്കുന്നു.
അപ്പോൾ അങ്ങനെ എത്തിയ ഒരു ഒരു സംസ്ഥാനത്ത് എല്ലാം അവൈലബിൾ ആണ്, സമ്പത്തിനും വലിയൊരു കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. ഉം.
കേര കേരളത്തിലെ മുസ്ലിങ്ങൾ സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും കുറേയും കൂടി മുന്നിലാണ്.
വലിയ പ്രശ്നം.
അപ്പോൾ അവരെന്തുകൊണ്ട് പിന്നോട്ട് നടക്കുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്.
ഓക്കെ.
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനത്തെ ഒരു പഴയ അന്ധവിശ്വാസത്തിനേക്കാളപ്പുറം ഈ മൗലവിമാര് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേ വീഡിയോകൾ ചമച്ചിറക്കി വിടുന്നുണ്ട്.
ഉം. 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 ഉം.
അത് വിശ്വാസത്തിന്റെ പേരിലല്ല, വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയാണ്.
ഉം.
അവര് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
ഈ വീഡിയോകൾ ഉണ്ടാക്കി പെണ്ണുങ്ങളെ നിങ്ങൾ അങ്ങനെ പുരുഷൻ പ്രസവിപ്പിക്കരുത്, അങ്ങനെ ഇങ്ങനെ, ഇത് സ്വാഭാവികമായൊരിതാണ്, ആസ്പത്രിയിൽ പണം ഉണ്ടാക്കാൻ വേണ്ടി അവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഇതൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അതിൽ നിന്ന് അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ.
ഈ മൗലവിമാർക്ക് നല്ല സാമ്പത്തിക ലാഭം ഉണ്ടാവുന്നുണ്ട്. കാരണം ഇത് മുസ്ലിം വിരുദ്ധതയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, അതും പ്രധാനമാണ്.
യെസ്. ആ.
ഈ മൗലവിമാരെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഈ മുസ്ലിം വിരുദ്ധതയ്ക്ക് വേണ്ടി.
വേറൊരു സൈഡിൽ. ആ. ഉം.
ഇത് ഈ വീഡിയോകൾ പ്രചാരണ പ്രചരണം കൊടുക്കുന്നത് യുക്തിവാദികളും മറ്റേ യുക്തിവാദികൾക്ക് ഇത് വെച്ചിട്ട് വേറെ വീഡിയോ ഉണ്ടാക്കാം, എന്നിട്ട് അവരുടെ ഇത് വർദ്ധിപ്പിക്കാം.
ഉം. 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 ഓക്കെ. ഓക്കെ.
ഇത് എത്ര വ്യൂവേഴ്സ് ഉണ്ട്, എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അതിനനുസരിച്ച് ഇവർക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ അവിടെ സാമ്പത്തികമാണ് പ്രധാനമായിട്ട് സംഭവിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഓക്കെ.
പിന്നെ ഈ ഈ എന്താണ് അക്യു അക്യു അക്യുപങ്ചർ അക്യുപങ്ചർ പഠിച്ച ഒരാൾ ഞാൻ രണ്ട് ദിവസം മുമ്പ്
പലതരം ആ അക്യുപങ്ചർ. ഉം. ആ.
റിപ്പോർട്ടർ ടി വിയിലെ ചർച്ചയിൽ ഒരു ഡോക്ടർ പഠിച്ച ബിരുദം എടുത്ത ഒരാൾ, അയാൾ പറയുന്ന അക്യുപങ്ചർ പ്രസവത്തിന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാനേ പറ്റില്ല, ഞങ്ങൾ പോലും ഞങ്ങളുടെ പ്രസവത്തിന് ഞങ്ങൾ ഹോസ്പിറ്റലിലാണ് പോകുന്നത്, അങ്ങനെ ഒരു രീതിയില്ല, അക്യുപങ്ചർ ഉപയോഗിച്ചിട്ട് പ്രസവിപ്പിക്കുക എന്നുള്ളൊരു രീതിയില്ല.
ഉം. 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 ഓക്കെ. ഉം. ഓക്കെ.
അപ്പം ഇവർ പറയുന്നത് വ്യാജവൈദ്യം തന്നെയാണ് എന്നുള്ളത് ഉറപ്പല്ലേ.
ഉം. യെസ്.
പിന്നെ നിങ്ങൾ വേറൊരു കാര്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ മോശം അനുഭവം എന്നുള്ളത് അത് ഞാൻ നിഷേധിക്കുന്നില്ല.
ആ. മുണ്ടപ്പുഴ എന്റെ. ഓക്കെ.
കാരണം എല്ലാ ഫീൽഡിലും എന്ന പോലെ കച്ചവടവൽക്കരണം
ഉം. ഉം.
മെഡിക്കൽ ഫീൽഡിലും നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും ഉണ്ടാവും ചില കാര്യങ്ങൾ.
ഉം.
മോശം അനുഭവം എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ തിരക്കോ അങ്ങനത്തെയൊക്കെയാണോ, അത് അതൊക്കെ ചിലപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ അങ്ങനെ സംഭവിക്കുന്നില്ല, അതിനൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല.
ആ. ഉം. ഓക്കെ.
പക്ഷെ അതൊരു എക്സ്ക്യൂസ് അല്ല.
ഉം.
We can select. നമുക്ക് എത്രയോ ആശുപത്രികൾ, എത്രയോ ഡോക്ടർമാരുണ്ട്.
സൗകര്യങ്ങളുണ്ട്.
ഇപ്പോഴത്തെ സർക്കാർ ആശുപത്രികളും വളരെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഉം. യെസ്.
പുറത്തുനിന്നൊക്കെ വരുന്നവർ ഇവിടുത്തെ സർക്കാർ ആശുപത്രി കാണുമ്പോൾ അവർ പറയണത് പ്രൈവറ്റ് ആശുപത്രികളെക്കാളും വൃത്തിയും സൗകര്യങ്ങളും ഉണ്ടെന്നാണ്.
യെസ്. എനിക്കൊന്ന് പ്രസവമായിട്ട് ബന്ധപ്പെട്ട ചികിത്സയൊക്കെ സർക്കാർ ആശുപത്രികളിൽ കുറേ കൂടെ ചെലവ് കുറവാണ്. സൗ സൗകര്യം.
ഉണ്ട്, ചിലവും കുറവാണ്.
ആ.
പക്ഷെ ഇപ്പോഴും ആളുകൾക്ക് ആ ഒരു സർക്കാർ ആശുപത്രി എന്നുള്ളൊരു വിചാരം ഇപ്പോഴും അവിടെ ഉണ്ട്. അത് മോശമാണ്, പ്രൈവറ്റിലാണ് നല്ലത് എന്നൊക്കെ ഉള്ളൊരു വിചാരം ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം. ഉം. വേറൊന്ന്, ഈ ഈ വാദങ്ങളൊക്കെ പറയുന്ന ആളുകൾ തന്നെ ഈ വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അവരെതിരാണ്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യാഘാതങ്ങൾ, അതായത് ഗർഭ ഗർഭിണിയായിരിക്കുന്ന സമയത്തുള്ള വാക്സിനേഷനുകൾ, കുഞ്ഞ് ജനിച്ചതിന് ശേഷമുള്ള വാക്സിനേഷൻ, അത്തരം പ്രതിസന്ധികളൊക്കെ എന്തൊക്കെയാണ്?
ഉണ്ട് അവിടെ വാക്സിനേഷൻ്റെയും ഉണ്ട്.
ആ.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കച്ചവടവൽക്കരണം വാക്സിൻ്റെ കാര്യത്തിലും ഇല്ല എന്ന് ഞാൻ പറയില്ല.
ഉം.
കാരണം ഞാൻ ആ രീതിയിൽ സംസാരിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളാണ്.
ഉം.
മെഡിക്കൽ രംഗം വളരെ വിജിലൻ്റ് ആയിരിക്കണം.
ഉം.
കാരണം പലപ്പോഴും ഇത് കച്ചവടവൽക്കരണത്തിന് കൂടി വളരെ നമുക്ക് നാച്ചുറലായിട്ട് ഇമ്മ്യൂണിറ്റി കിട്ടാവുന്ന കാര്യങ്ങളെ കൂടി അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഭീതി ഉള്ള ആളാണ് ഞാൻ.
ഉം. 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 ആ, യെസ്.
എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാ വാക്സിനെയും തള്ളിക്കളയുന്നുമില്ല.
ഉം. ഉം.
എത്രയോ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ഈ വാക്സിനേഷനിലൂടെയാണ് ഈ കാലങ്ങളിലൂടെ നമ്മൾ സംരക്ഷിച്ച് കൊണ്ടുപോന്നിട്ടുള്ളത്.
ആ. ഉം. ഉം.
അപ്പം അതുകൊണ്ട് എല്ലാ വാക്സിനെയും തള്ളിക്കളയുക എന്നുള്ള രീതി ഒരിക്കലും പറ്റില്ല.
ഉം. ഉം.
പക്ഷെ ഇത് ശ്രദ്ധിക്കേണ്ടത് മെഡിക്കൽ ഫ്രറ്റേണിറ്റിയാണ്, മെഡിക്കൽ ഫീൽഡാണ് നമുക്ക് ഒരു ഇത് കാണിക്കേണ്ടത്, വിവേചനം കാണിക്കേണ്ടത്.
ആ. ഉം. ഓക്കെ.
ഏത് വാക്സിൻ, അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ലോകവ്യാപകമായിട്ട് തന്നെ വാക്സിൻ ഉണ്ടാവുമ്പോൾ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്.
ഉം.
ഇപ്പം നമ്മൾ കോവിഡ് കാലത്ത് തന്നെ വാക്സിൻ എടുക്കാതെ, വാക്സിൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടല്ലോ വിദേശത്ത് പോകണമെങ്കിൽ.
ഉം. ആ, പുറത്തു പോകണം. ആ, ഇപ്പോഴും കുട്ടികളൊക്കെ പഠനത്തിന് പുറത്തു പോകുമ്പം ഈ കുഞ്ഞുനാളിലെ ചില വാക്സിനേഷനുകളിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
വേണം. അതെ അതെ, ആ അത് ഉണ്ട്.
അപ്പം ഉം.
എന്ന് വിചാരിച്ചിട്ട് വാക്സിനെ മുഴുവൻ തള്ളിക്കളയുന്നത് അത് എല്ലാത്തിൻ്റെയും ഒരു എക്സ്ട്രീം സ്റ്റേജിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്.
ഉം. ഉം.
അതെന്തുകൊണ്ട് മുസ്ലിം സമുദായം എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു.
ഉം.
ഒരുപക്ഷെ ഒരു കാലങ്ങളിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു ഒരു ഫ്രിക്ഷൻ ഉണ്ട്.
ഉം.
അതായത് ഇസ്ലാമും പാശ്ചാത്യ പാശ്ചാത്യ സംസ്കാരവും തമ്മിൽ ഉണ്ടായിട്ടുള്ള അത് എപ്പോഴും ഒരു രണ്ട് പക്ഷത്ത് നിൽക്കുന്ന ഒരവസ്ഥ.
ഉം. യെസ്. ആ. ഉം. ഉം.
അപ്പം നമ്മൾ ഈ ഇവിടെ ഇവിടെ കോളനിവൽക്കരണം വന്ന സമയത്ത് വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിനെതിരായിട്ട് നിന്ന ഒരു ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു പ്രതിരോധം.
ഉം. ഉം. ഉം.
പിന്നെ കോളനിവൽക്കരണത്തിനെ എതിർത്ത ഒരു, അത് പോർച്ചുഗീസുകാർ മുതലുള്ളവരെല്ലാം എതിർത്തിട്ടുള്ള, അപ്പോൾ ഒരു ഒരു ഒരു
ആ.
അതിനേക്കാളും പിറകിലുണ്ട് കുരിശുദ്ധം അതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എപ്പോഴും ആ ഒരു പാശ്ചാത്യവൽക്കരണത്തിന് എതിർപക്ഷത്ത് നിൽക്കുന്ന ഒരിതുണ്ടായിരുന്നു.
ഉം. സ്വഭാവം ആ.
അതിൽ നിന്നൊക്കെ നമ്മൾ മോഡേണിറ്റിയിലേക്ക് വന്നു കഴിയുമ്പോഴും ഒരുപക്ഷെ വളരെ എളുപ്പമാണ് ഇവരെ മാറ്റിയെടുക്കാൻ.
ഉം. ഉം. മാറ്റിയെടുക്ക.
അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്ന് സംസാരിക്കുകയും പ്രഭാഷണം നടത്തുകയും യൂട്യൂബിൽ കാണുകയൊക്കെ ചെയ്യുമ്പോൾ എളുപ്പമാണ് അവർക്ക് മാറി ചിന്തിക്കാൻ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്.
ഉം. ഉം. അതായത് പിന്നെ നമ്മളിപ്പം ഈ സമീപകാലത്തിന്റെ ഇത്തരം കേസുകളൊക്കെ നോക്കുമ്പം പിന്നെ ഏതെങ്കിലും തരത്തില് മോഡേൺ എഡ്യൂക്കേഷൻ കിട്ടാത്ത ആളുകളൊന്നുമല്ല, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഈ ഒരു പിന്നെ ഇത്തരം ചെയ്തികളൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പം ചെറുപ്പക്കാർ പോലും അങ്ങനെ ഒരു ചിന്തകളിലേക്ക് പോകുന്ന ഒരു ആശങ്ക ഉണ്ടാകുന്നുണ്ടോ? മറ്റു നമ്മൾക്ക് പറയായിരുന്നു പ്രായമായതിൻ്റെതാണ്.
ചെറു
ആ
ചെറുപ്പക്കാര്, അതായത് മെഡി ചികിത്സയുടെ കാര്യത്തിലാണോ പറയുന്നത്?
ആ ചികിത്സയുടെ.
ചികിത്സയുടെ കാര്യത്തിലൊക്കെ എനിക്ക് തോന്നുന്നു പുരുഷന്മാരുടെ കാര്യത്തിലൊക്കെ അവർ മോഡേൺ മെഡിസിൻ തന്നെയാണ് അവർ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആ. ഉം. ഉം.
പ്രത്യേകിച്ച് മുസ്ലിം സമുദായം
ആ.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ.
കാരണം അവർക്ക് പൈസയൊക്കെ ഉണ്ട്, അവര് അങ്ങനെ മോഡേൺ.
ആ.
പക്ഷെ സ്ത്രീയുടെ കാര്യം വരുമ്പോൾ അവർക്ക് ആ ഒരു ഇത് വരുന്നുണ്ട്, ആ ഒരു
ആ. ആ അവരുടെയൊക്കെ പിന്നെ ഈ നമ്മുടെയൊക്കെ ഒരു സ്വാതന്ത്ര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യമില്ല. എന്റെ ഭാര്യ ഇവിടെ പ്രസവിക്കണം, ഞാനത് അതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് വേണം.
ആ ഞാൻ അതെ സ്ത്രീക്ക് അതെ അതെ അതാ അത് ആലോചിക്കുന്നില്ല.
അപ്പൊ ആ സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ല എന്നുള്ളൊരു ആ ഇത്തരം ഡിസ്കഷൻസ്.
ആ അതുപോലെ തന്നെ ഞാൻ വേറെന്തോ പറയണമെന്ന് വിചാരിച്ചു. ആ ഇതിപ്പോ ഈ ഈ യൂട്യൂബിലൂടെ അവർ പ്രചരിപ്പിക്കുന്നത് ഈ ചികിത്സ മാത്രമല്ലല്ലോ, അല്ലാതെ തന്നെ സ്ത്രീ വിരുദ്ധത നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആ. യെസ്. ഉം ഉം.
നമുക്ക് മറ്റേ മുമ്പത്തെ പ്രശ്നത്തിൽ നമ്മൾ കാണുന്നത്.
ആ. ആ.
അപ്പൊ അവിടെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മുസ്ലിം സ്ത്രീകൾ പഠിച്ചു മുന്നോട്ട് വന്നു, അവർ ജോലി ചെയ്യാൻ തുടങ്ങി, അവർ പുറത്തിറങ്ങാൻ തുടങ്ങി, അവർ അവകാശങ്ങൾ ചോദിക്കാൻ തുടങ്ങി.
ഉം. യെസ്. ഉം. ഉം.
അപ്പൊ അതിലൊരു ഭയം ഉണ്ടായിട്ടുണ്ട് പൗരോഹിത്യത്തിനും ഒക്കെ.
ആ. ഓക്കെ.
അപ്പൊ ഇത്തരം വീഡിയോകൾ ഈ ഈ മൗലവിമാര് ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കിത് ഇസ്ലാമികമല്ല എന്നും ഇത് ഇതിന് ഇത് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതും അവരത് മനസ്സിലാക്കണില്ല, അവർ തടയുന്നില്ല.
ആ. ഉം. യെസ്.
അവർ തടയാത്തതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നണേ അങ്ങനെയെങ്കിലും അടങ്ങി നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ പെണ്ണുങ്ങൾ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ.
നമ്മളെത്രയോ കാലമായിട്ട് ഈ ഒരു സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഈ വീഡിയോകളെ നിയന്ത്രിക്കണം നിയന്ത്രിക്കണം എന്ന് പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഉം. ഉം.
ഒരു പ്രാവശ്യം വനിതാ കമ്മീഷനും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഉം. ഉം. വേറൊന്ന്.
ഇത് വേറൊന്ന് ഒരു കാര്യമുള്ളത്, ഞാനിപ്പോൾ മലപ്പുറത്തെ ഈ ഡി എം ഒ അല്ല, ഈ ആർ സി എച്ച് ഓഫീസറൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരിതുപോലെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്.
ആ. കേസ്. ആ. ആ. ഓക്കെ.
പക്ഷെ അവിടെ ഒരു കേസ് എടുക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ എവിടെ പ്രസവിക്കണം എന്നുള്ളത് ഒരു സ്ത്രീയുടെ അവകാശമാണ്.
ഉം. ഓക്കെ.
പക്ഷെ സ്ത്രീയുടെ അവകാശമല്ല ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് വേറെ കാര്യം, പുരുഷന്റെ അവകാശമാണ്.
ഉം. ഉം.
പക്ഷെ ഒരു വ്യക്തിക്ക് അവൾ എവിടെ പ്രസവിക്കണം, ഏത് ചികിത്സാ രീതി സ്വീകരിക്കണം എന്ന് തീരുമാനിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ഒരവസ്ഥയുണ്ട്.
ഉം.
വേറൊന്ന്, അതിൽ ജനിക്കുന്ന കുഞ്ഞിന്റെ ഒരു അവകാശം കൂടെ ഉണ്ടല്ലോ. അത് കുഞ്ഞിന് അത് പറയാൻ കഴിയില്ലല്ലോ എനിക്ക് എവിടെ ജനി ആ ആ
കുഞ്ഞിന്റെ അവകാശമുണ്ട്. അതെ, ആ, അത് കുഞ്ഞിന്റെ മാത്രമല്ല, ഇപ്പൊ സ്ത്രീക്ക് തന്നെ. ഇപ്പൊ എനിക്ക് തോന്നണ ഇപ്പൊ ഈ ഫെമിനിസ്റ്റുകളൊക്കെ തന്നെ ചിലര് അത്തരത്തിലുള്ള ഡെലിവറിക്കൊക്കെ ആ സെന്ററുകളിലൊക്കെ പോകുന്നുണ്ട്, പ്രകൃതി ചികിത്സ അവിടെയൊക്കെ പോയിട്ട് പ്രസവിക്കുന്നുണ്ട്.
ഉം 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 യെസ് ഉം
ആ, പക്ഷെ അവര് പ്രിക്കോഷൻ എടുക്കുന്നുണ്ട്.
ഓക്കെ യെസ്
അവര് എനിക്ക് തന്നെ അറിയാം, എൻ്റെ അടുത്ത് പ്രഗ്നൻസി പീരീഡിൽ വന്ന് കാണിക്കുകയും പിന്നെ അവർ ഡെലിവറിക്ക് അവിടെ പോവുകയും ചെയ്യുമ്പോൾ എനിക്ക് ഭയമാണ് ശരിക്ക്.
ഉം ഓക്കെ ഉം ഉം
പക്ഷെ അവർ പറഞ്ഞ ഒരു പ്രശ്നമില്ല ഡോക്ടറെ, എന്ന് വെച്ചാൽ അവർ ചികിത്സ പ്രഗ്നൻസി പീരീഡിൽ എടുത്തിട്ടുണ്ട്, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ there is a hospital attached.
ഓക്കെ ഉം okay ആ
ഏഹ് അപ്പം ഇത് അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ ഇവിടെ.
യെസ് ആ
അതാണ്. അപ്പൊ ഈ ഹോം ഡെലിവറി അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിനുകൂടി സൗകര്യമുള്ള ഒരു ഏരിയയിൽ അണ്ടർ സൂപ്പർവിഷൻ ഓഫ് ഈ ആരോഗ്യ മേഖലയിലെ ആളുകൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കിത് അനുവദിക്കാൻ പറ്റുള്ളൂ.
ഉം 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 ഉം
അല്ലെങ്കിൽ അതിനെതിരായിട്ട് ശരിക്കും ആക്ഷൻ എടുക്കേണ്ടതാണ്.
ഉം. ഞാൻ ലാസ്റ്റ് ആയിട്ടൊരു കാര്യം, ഉം, ഇതുണ്ടാക്കുന്ന ചില നിയമ പ്രശ്നങ്ങളുണ്ടല്ലോ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പിന്നെ നമ്മളൊരു സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്നൊരു ഗർഭിണിയായ ഉടനെ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുകയും അത് ആശാ വർക്കർമാർ വഴി അംഗൻവാടി വർക്കർമാരൊക്കെ വഴി ആ ഒരു സിസ്റ്റം എങ്ങനെയാന്നുള്ളതാണ്. വേറൊന്ന്, ഇപ്പൊ കഴിഞ്ഞ കോഴിക്കോട് തന്നെയായിരുന്നു ഈ ഒരു കേസ് ഉണ്ടായിരുന്നത്, പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ. അപ്പം ഈ ഇത് ഈ ഹോം ഡെലിവറി ഉണ്ടാക്കുന്ന ലീഗൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്.
ഉം. അല്ല, ഇത് അത് ഒരു വളരെ നല്ലൊരു സിസ്റ്റമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്.
ഉം, ഉം,
അതായത് ഒരു ഉം, സ്ത്രീ പ്രഗ്നൻസി ഉണ്ടെന്ന് ഈ ആശാ വർക്കർമാരെ പോലുള്ളവർ അവർ ആ ഒരു അടുപ്പുണ്ടല്ലോ വീടുകളുമായിട്ട്, അവരത് കണ്ടെത്തുന്നു, അവരത് റിപ്പോർട്ട് ചെയ്യുന്നു.
ഉം. യെസ് ആ.
ആ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ചില അഡ്വൈസുകളും ചില മരുന്നുകളും ഒക്കെ ഉണ്ട്.
ഉം, ഉം,
ഇപ്പോൾ ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ടാബ്ലറ്റ് ഏർലി പ്രഗ്നൻസിയിൽ തന്നെ കൊടുക്കുന്നത് കുറേയേറെ ജനിതക വൈകല്യം, ജന്മവൈകല്യങ്ങൾ, ജനിതക വൈകല്യമല്ല ജന്മവൈകല്യങ്ങൾ തടയാനുള്ള സാധ്യതയുണ്ട്.
ഉം, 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 ഉം,
ഫോളിക് ആസിഡിൻ്റെ കുറവ് കൊണ്ട് ജന്മവൈകല്യങ്ങൾ ഉണ്ടാവാം, അപ്പം അത് തടയാം.
ഉം,
പിന്നെ എന്തെങ്കിലും പെയിനൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് നിർബന്ധിച്ച് കൊണ്ടുപോയി അൾട്രാസൗണ്ട് ചെയ്യിപ്പിക്കുക.
ഉം, ഉം, ഉം.
എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, ഗർഭപാത്രത്തിന് പുറത്ത് ഗർഭം ഉണ്ടാകും.
ഓക്കെ. ആ, ഉം, ആ.
അപ്പം അതുകൊണ്ട് ഇത് നല്ലൊരു സിസ്റ്റമാണ് ശരിക്കും. ഈ ആശാവർക്കർമാരെ ഉപയോഗിച്ചിട്ട് ഏർലി പ്രഗ്നൻസി മുതൽ സ്ത്രീക്ക് കെയർ കൊടുക്കുന്നതും രജിസ്റ്റർ ചെയ്യണതും ഒക്കെ വളരെ നല്ല ഒരു ഇതാണ്.
ഉം, ഉം, ഉം,
അതേപോലെ തന്നെ പ്രസവം എവിടെയാണ് നടക്കുന്നത്, മറ്റേണൽ ഡെത്ത് ഉണ്ടാവുന്നുണ്ടോ, ഇതൊക്കെ വേറെ ഏത് സ്റ്റേറ്റിൽ നടക്കുന്നതിനേക്കാളും നന്നായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇവര് സമീപിക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ അഥവാ ഇപ്പോൾ ഒരു ഒരു പേഷ്യൻ്റ് ചിലപ്പോൾ പ്രസവിച്ച് പോകാലോ, വീട്ടിൽ പ്രസവിച്ച് പോകാം, അല്ലെങ്കിൽ ഒരു കാറിൽ പ്രസവിച്ച് പോകാം യാത്രയിൽ.
ഉം, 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 ഉം. യെസ് ആ.
ആ സമയത്തൊക്കെ അടുത്ത ഹോസ്പിറ്റലിൽ പോയിട്ട് അത് രജിസ്റ്റർ ചെയ്യണം.
ഉം, ഉം,
കുട്ടി കുട്ടീൻ്റെ birth അവിടെ അറിയിക്കേണ്ട ആവശ്യമുണ്ട്.
ഉം.
അത് ചെയ്യാതെ പിന്നീട് വരുമ്പോൾ ലീഗൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ശരിക്കും ഈ ഇത്തരം കാരണങ്ങളൊക്കെ കുറവല്ല? അതായത് സ് ഇപ്പം നേരത്തെ പ്രസവിച്ചു പോകുന്ന, അതായത് ഡേറ്റ് ആവുന്നതിന് മുമ്പ് പ്രസ- അതൊക്കെ കുറവല്ലേ?
സംഭവിക്കാം, കുറവാണ്, പക്ഷെ സംഭവിക്കും, സംഭവിച്ചുകൂടാന്നില്ല, സംഭവിക്കാം.
ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്.
മതി.
അപ്പൊ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന് നന്ദി.
സന്തോഷം.